എത്ര മനോഹരമായ കാലാവസ്ഥ. ഓ, ഈയിടെയായിട്ട് മുറ്റത്തിരിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. എന്താണെന്നറിയാമോ, ഈ ഓണമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു പ്രത്യേക വൈബാണ് മുറ്റത്തിരിക്കാൻ. അങ്ങനെ ചുമ്മാ മുറ്റത്തിരുന്ന തലയിലോട്ട് ഇങ്ങനെ ചൊറിഞ്ഞുകൊണ്ടൊക്കെ ഇരിക്കുന്ന സമയത്ത് അത് മെല്ലെ ഇങ്ങനെ തലോടുന്ന സമയത്താണ് ഞാനൊരു സത്യം തിരിച്ചറിഞ്ഞത്. വേറൊന്നുമല്ല, നമ്മുടെ തലയിൽ നമുക്ക് വംശനാശം നമ്മുടെ മുടി നേരിട്ടുകൊണ്ടിരിക്കുകയാണെന്ന്. അതായത് ഓരോ ഓരോ തലോടലും ഒരു കുറ്റി എന്ന കണക്കിലാണ് ഈ സാധനം ഇങ്ങനെ പോരുന്നത്. ഇനി ഈ സാധനത്തിന് നമ്മൾ ഇട്ട് കളഞ്ഞു കഴിഞ്ഞാൽ തലയിൽ ഒരു മുടി പോലും ബാക്കിയുണ്ടാവില്ല. അത്രയും കട്ടിക്കാണ് തലയിൽ നിന്ന് മുടി പോരുന്നത്. അപ്പം ഞാനൊരു കാര്യം തീരുമാനിച്ചു, ഇനി ഇങ്ങനെ പോയാൽ ശരിയാവില്ല, ഉടനെ തന്നെ അടുത്ത ഒരു കട്ടിയാന്നുള്ള എന്നൊരു ക്രിയ തന്നെ നമ്മൾ തലയിൽ ചെയ്യേണ്ടതായിട്ട് വരും. അങ്ങനെ അടുത്ത ദിവസം തന്നെ അതിന് വേണ്ടിയിട്ടുള്ള പരീക്ഷണങ്ങളായിരുന്നു, അതിന് വേണ്ടിയിട്ടുള്ള കണ്ടെത്തലുകളായിരുന്നു. അങ്ങനെ കണ്ടെത്തി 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 ഞാൻ യൂട്യൂബ് സെർച്ച് ചെയ്തു. യൂട്യൂബിൽ നിന്ന് എനിക്ക് നല്ലൊരു ടിപ്പ് കിട്ടിയിട്ടോ. അതായത് കീഴാർ നെല്ലിയും നമ്മുടെ കറ്റാർ വാഴയും കൂടി അരച്ചിട്ട് ആ ഒരു നീര് തലയിൽ തേക്കുക. അങ്ങനെ ഞാൻ അതിന് വേണ്ടി സെർച്ച് ചെയ്ത് പുറത്തിറങ്ങുകയാണ്. അതിൽ നിന്ന് എനിക്ക് എൻ്റെ എൻ്റെ വീട്ടിൽ തന്നെ എനിക്ക് കറ്റാർ വാഴ ഉള്ളതുകൊണ്ട് പിന്നെ വേറെ ഒന്നും അന്വേഷിക്കേണ്ട. പക്ഷേ കീഴാർനെല്ലി എന്ന് പറഞ്ഞ സാധനം കണ്ടുപിടിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു.
പിന്നെ
എന്തിരുന്നാലും ഒരു കാര്യത്തിന് തുനിഞ്ഞിറങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ പിന്നോട്ടില്ല. അങ്ങനെ അങ്ങനെ ഞാൻ സെർച്ച് ചെയ്ത് സെർച്ച് ചെയ്ത് നമ്മുടെ കീഴാർനെല്ലിയെല്ലാം കണ്ടുപിടിച്ചു കേട്ടോ. അങ്ങനെ നമ്മുടെ കീഴാർനെല്ലി ഞാൻ വൃത്തിയാക്കി എടുത്തു. നമ്മുടെ കറ്റാർവാഴ ഇനി വൃത്തിയാക്കി എടുക്കണം. അത് വൃത്തിയാക്കി എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇനി ഇത് കഴിഞ്ഞിട്ട് ഇത് രണ്ടും കൂടി നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് അടിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇതിനോടൊപ്പം തന്നെ എൻ്റെ കയ്യിൽ നിന്നുള്ള ആരുടെ ടിപ്പ് ഞാൻ പരീക്ഷിച്ച് കഴിഞ്ഞാലും എനിക്ക് എൻ്റെ കയ്യിൽ നിന്ന് എന്തെങ്കിലും ഒരു സാധനം ഇറക്കാതെ ഒരു മനസ്സംതൃപ്തിയും ഒരു മനസ്സമാധാനം ഉണ്ടാവില്ല. അങ്ങനെ ഞാൻ ചേർത്ത സാധനമാണ് സവാള കേട്ടോ. സവാള ചേർത്ത് കഴിഞ്ഞപ്പോഴാണ് ഓ എനിക്ക് ആശ്വാസമായത്. അങ്ങനെ സവാളയും കൂടി ചേർത്തിട്ട് നന്നായിട്ട് നമുക്ക് മിക്സിയിലിട്ട് അരച്ചെടുക്കണം. അരച്ചെടുത്ത് കഴിയുമ്പോഴേക്കുമാണ് നമുക്ക് ആ ഒരു ജ്യൂസാണ് നമ്മൾ തലയിൽ തേച്ച് പിടിപ്പിക്കേണ്ടത്. ഇത് കാര്യമായിട്ടൊന്നും കിട്ടില്ല, ഞാൻ വെള്ളമൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. എടുത്ത് വരുമ്പോൾ കുറച്ചേ ഉണ്ടാവുള്ളൂ കേട്ടോ, കാരണം നമ്മളിതിനകത്ത് വെള്ളമൊന്നും ചേർക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇച്ചിരി കോളേ കിട്ടുള്ളൂ. പക്ഷേ ഉള്ളത് കൊണ്ട് ഓണം വരുന്നൊക്കെ അത് മതി. നമ്മുടെ മുടിക്കുള്ള നമ്മുടെ എൻ്റെ മുടിയുടെ മൊത്തത്തിലുള്ള വലുപ്പത്തിന് ആ ഒരു ക്വാണ്ടിറ്റി മതിയാവും. അങ്ങനെ നമുക്ക് തുടക്കം തന്നെ എല്ലാം സക്സസ് ആവുന്നുള്ള ഒരു വിശ്വാസത്തിൽ ഞാൻ തലയിൽ തേക്കാൻ പോവാണ് സുഹൃത്തുക്കളെ. അപ്പോൾ ഇതിന് ശേഷം ബാക്ക് സ്ക്രീനിൽ കാണാം കേട്ടോ.
തലയിലോട്ട് പോക്ക് നോക്കുമ്പോൾ തന്നെ വിഷമമാണ്. കാരണം തലയിലെ ഓരോ അതിർവരമ്പുകളും നമുക്ക് നല്ല വ്യക്തമായിട്ട് കാണാം. പക്ഷേ ഇതെല്ലാം നമുക്ക് കവർ ചെയ്യണം. അപ്പോൾ ആ ഒരൊറ്റ ലക്ഷ്യമാർഗത്തിൽ മുന്നോട്ട് അടിച്ചു കൊണ്ടിട്ട് ഞാൻ മുന്നേറുകയാണ്. തലയിൽ നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചു. അവിടുന്ന് ഇവിടുന്ന് തലങ്ങും വിലങ്ങും എല്ലാം ഞാൻ മൊത്തം ഞാൻ തലയിലോട്ട് കമഴ്ത്തി. അങ്ങനെ എല്ലാ പരീക്ഷണങ്ങളും ഒടുക്കം വിജയം കണ്ടെത്തും എന്ന ഒരു ശുഭാപ്തി വിശ്വാസത്തിൽ മുന്നോട്ട് പോയിക്കൊണ്ട് ഞാൻ ചെയ്യുകയാണ്. അപ്പോൾ.
അപ്പോൾ പരീക്ഷിക്കണമെന്ന് താല്പര്യമുള്ള ആൾക്കാർ ഒറ്റത്തവണ നിർത്തരുത്, രണ്ട് മൂന്ന് തവണയൊക്കെ ആയിട്ട് പരീക്ഷിച്ച് നോക്കുക. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ. അപ്പോൾ എല്ലാവർക്കും ശുഭദിനം. ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യണം കേട്ടോ. ബൈ.